സാന്ദ്രമാം സന്ധ്യ
താഴെ വിട്ടിട്ടാ
മനയോലമാഞ്ഞു പോയി ഏകാന്തദീപം എരിയാ തിരിയാ.
അടുത്തത്
ഉം. അത് പ്രസവിക്കല്ലേ?
കുഞ്ഞിനാണ്ട് വരണ്ട.
അത് പ്രസവിക്കുക.
ആണോ?
ആ
പാട്ടൊക്കെ ഓഫ് ചെയ്യട്ടെ.
അപ്പിടുന്നല്ല, കുഞ്ഞുണ്ടാവണ. അതെ.
സമയം എടുക്കും ചിലപ്പോ.
പക്ഷെ കാർന്നൂർ കൂടെ ഉണ്ടാവും. എന്താവശ്യത്തിനും എടി മരുന്ന് മേടിക്കാനായിട്ട് ഇപ്ര ചേട്ടായി ഇപ്രയുണ്ട്. ഏട്ടായി
ഏട്ടായി നല്ല അന്തസ്സായിട്ട് തിന്നുവാ,
ഏട്ടായി വലിയ പുല്ല.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഓ,
പുറവശം കാണിച്ചു കൊടുക്കാം.
ഈ കാണുന്നതില് ഈ കാണുന്നതാണ് Mount Horeb. മൗണ്ട് ഹോറേബിലെ കല്ലുകളുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടെ ഏത് കല്ല് കണ്ടാലും നോക്കുവാണെങ്കിൽ മുൾപ്പടർപ്പ് കത്തിയ പടം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ആ കല്ല് ഇത് ഇവിടെയൊക്കെ ഉണ്ട്. നമ്മളിപ്പോ ഇത് ഉണ്ട്.
മാറിക്ക മാറിക്ക, ഒറ്റ പീസ് എടുക്കുക.
ആ, ഇത് നമ്മൾ ഓരോ കല്ല് പൊട്ടിക്കുമ്പോഴും അതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ മുൾപ്പടർപ്പ്, നമ്മളിപ്പോ പൊട്ടിച്ചെടുത്ത ഭാഗമാണ് ഇത്. അതിൻ്റെ അകത്തും കണ്ടോ മുൾപ്പടർപ്പ് കത്തിയ ആ മുൾപ്പടർപ്പിന്റെ പടം നമുക്ക് കാണാനായിട്ട് സാധിക്കും.
പിടിച്ചേ പിടിച്ചേ. അപ്പൊ ഇത് ഇത് നോക്ക.
നിലത്ത് വെച്ച് പൊട്ടിക്കാം.
തെറിക്കും തെറിക്കും. പക്ഷെ വേറെ ആരും എടുക്കാൻ ചേട്ടാ.
ഇവിടെ
അടിച്ചു ആ പൊട്ടിച്ചത് ഇങ്ങെടുത്ത ഇപ്പൊ ഒറ്റ അടിച്ചിട്ട് പൊട്ടിപ്പോയില്ലേ? നന്നായിട്ട് കിട്ടും. കല്ല് പൊട്ടിക്കുന്നതോറും സൂമില കല്ലില് ഫുൾ മുൾപടർപ്പ് കത്തിയ പടം പോലെ കല്ലിൻ്റെ ഉള്ളുകളിൽ കൂടെ കാണും പാടുന്നത് ഇതുപോലെ.
പാടില്ല. ദേ ദേ ദേ
ക്ലിയറായിട്ടില്ല.
നമ്മൾ എവിടെ പൊട്ടിച്ചാലും കല്ലിൻ്റെ ഉള്ളിൽ മുൾപടർപ്പ് കത്തിയ പോലത്തെ പടം ഇതിനകത്ത് കാണാനായിട്ട്
ആ ദേ
ദേ ദേ ദേ ഇത് ഇത് വലിയല്ല, നമ്മൾ തൊടാത്തല്ല.
സാധിക്കും.
എടുത്തേ ജീവ,
ആ അങ്ങനെയല്ല, ഒരു മിനിറ്റ്. കല്ലിൻ്റെ ചുറ്റും നമുക്ക് നോക്കുവാണെങ്കിൽ കാണാനായിട്ട് സാധിക്കും. ഇത് വെയിലടിക്കണോണ്ടാണ് മുൾപടർപ്പ് കത്തിയ പോലെ.
ഇത് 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 നോക്ക്. ഇത് നമ്മൾ കാണാത്ത ഇത്. നമ്മൾ
സൂക്ഷിച്ചേ, മേത്തേക്ക് കത്തിക്കരുത്, അത് വലിയ റോക്കാ.
ചെറിയ റോക്ക് എടുക്കാം.
തരാം തരാം,
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഏത് കല്ല് പൊട്ടിച്ചാലും ഇവിടുത്തെ ഇവിടുത്തെ ഒരു ചെടിയാണത് ശരിക്കും പറഞ്ഞാൽ. ചെടി ഇവിടെ റോഡ് സൈഡിൽ നിൽക്കണുണ്ടോ എന്ന് നോക്കണം.
ദേ അത് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ.
എടി ഇതിൽ നിന്നുള്ള കല്ലെടുക്കാം. അത് ഉള്ളിന്ന് ഉള്ളിന്ന് എടുക്കും.
ഏത് ഉള്ളിന്ന് ഉള്ളിന്ന് ഏത് കല്ലെടുത്താലും അതിൻ്റെ ഉള്ളിൽ മുൾപടർപ്പ് കത്തിയ പോലത്തെ ഇത് കാണാനായിട്ട് പറ്റും.
അതെ
ഇവിടെ ഇരിക്കണോട്ടോ.
ഇതിനകത്ത്
എടുക്കട്ടെ ഹിബ.
നോക്കുമ്പോൾ കറക്റ്റായിട്ടൊന്നും മനസ്സിലാവില്ല തന്നെ.
എടേ ഹന, ദേ ഇത്, ജീവ, ദേ ഇത്, ദേ.
നമുക്ക് അടുത്തോട്ട് വരുംതോറും ദേ ഇതിനകത്ത് മുൾപടർപ്പിന്റെ പടമാണ് എല്ലാ കല്ലിക്കൂടെ ഉള്ളത്.
എടേ ജീവ ജീവ കറക്റ്റ്.
എല്ലാ കല്ലിക്കൂടെ അതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും നന്നായിട്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ മൊബൈലിലായതുകൊണ്ടാണ് ശരിക്കും അത്ര ഇതില്ലാത്തത്. പക്ഷേ ഉണ്ടോ, നല്ല ക്ലിയർ ആയിട്ട് കറക്റ്റ് ആ മുൾപടർപ്പ് കത്തിപ്പോയേക്കും പോലെ
അതെ പപ്പടം പോലെ എടുത്തടാ.
ദേ ഇത്, ദേ ഇത്, ദേ നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് ക്ലിയർ.
എല്ലായിടത്തും ഉണ്ട്. അത് നീ മറ്റേ ഇത് വന്നേക്കണോണ്ടാ ഈ പായല് പോലെ മീൻസ്
പപ്പടം
എവിടെ പൊട്ടിച്ചാലും നമുക്കിത് കാണാനായിട്ട് സാധിക്കുന്നേ. മൊത്തം മൊത്തം ഇതിനകത്ത് മുൾപടർപ്പിന്റെ പടർന്ന് പിടിച്ചേക്കും പോലത്തെ പിക്ചറാണ്.